കിട്ടി പാർട്ടിക്ക് പോകുന്ന കോലമാണിത്. തണുപ്പായതുകൊണ്ട് സ്വെറ്റർ ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക്. പിന്നെ ഇതാണ് ലോങ് ആണ് കേട്ടോ, ലോങ് ഫ്രോക്കാണ്. ഇതാണ്.
ഫാമിലി ആയിട്ടുള്ള പാർട്ടി തന്നെയാണ്. പക്ഷേ ശ്രീയാണ് ലീവില്ല, അതുകൊണ്ട് ഞാനും മോനും പോകുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. അവർ രണ്ടുപേരും ഉണ്ട്. മോന് ദൂരെ പഠിക്കുന്ന കാരണം മോനില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ്. ചില ആൾക്കാർ മൊത്തം എല്ലാവരും ഫാമിലി ആയിട്ടുമുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒരു മാസത്തിൽ ഒരു തവണ എൻജോയ് ചെയ്യും. ഇങ്ങനെ പോയി ഡാൻസും പാട്ടും നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല ഒരു റിലാക്സേഷൻ അല്ലേ. അപ്പോൾ ഇങ്ങനെ പറ്റാവുന്നവർ, ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഇങ്ങനെ ചെയ്യണം. നമുക്കിങ്ങനെയെല്ലാം കാണുമ്പോഴല്ലേ ഒരു മോട്ടിവേഷൻ, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു തോന്നൽ വരുന്നത്. ഇത് ഞങ്ങൾ പാർട്ടി നടത്തുന്ന ഹോട്ടലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടി വന്നവരാണ് നടത്തുന്നത്. എനിക്കിപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ എനിക്കെന്നാ ഓർമ്മ വരുന്നതെന്നറിയോ? നമ്മൾ പണ്ട് കോളേജിൽ പോകുന്ന സമയത്ത് നമ്മളെ കൂട്ടുകാരികൾ എല്ലാവരും കൂടി ഇതുപോലെ ഫാൻസിയിലോ അല്ലെങ്കിൽ എവിടെയും കയറിയാൽ ഇതുപോലെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ആ ഒരു കാലത്തിലേക്ക് പോയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് റൂം മേലെയാണ് അവർ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അയ്യോ പത്തോന്നും പറഞ്ഞ് മുകളിലോട്ട് കയറി കയറി പോവാന്നേ. പിന്നെ നല്ല രസം എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾ ഇതൊക്കെ കാഴ്ചകൾ കാണുക. അപ്പോൾ ഞാൻ ഇതിലെന്നാ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ പിന്നെ കുറേ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പിന്നെ ഒരുപാട് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അതിനെല്ലാം നമുക്ക് ഈസി ആയിട്ട് തന്നെ പിന്നെ ഓരോ കാര്യങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ പറ്റും കേട്ടോ. ആദ്യം ഏറ്റവും ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം. നമ്മൾ പുറത്തോട്ടല്ല നോക്കണ്ടത്, നമ്മൾ ഉള്ളിലോട്ട് തന്നെ നോക്കണം. ഇതൊന്നും ആദ്യം പറയുമ്പോൾ ഒന്നും ആർക്കും മനസ്സിലാവില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളെ കുറവുകളെല്ലാം നമ്മൾ എനിക്കിങ്ങനെ വലിയ കുറവുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിറമില്ല, അല്ലെങ്കിൽ മുടിയില്ല, ഞാൻ തടി കൂടുതലാണ്, അങ്ങനെ പല കാര്യങ്ങൾ, പിന്നെ ഒരുപാട് നെഗറ്റീവ്സ് എന്ന് പറയാം. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ടെൻഷൻ അടിക്കാണ്ട് നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ ആദ്യത്തേത് സെൽഫ് ലവ് തന്നെയാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ പുറത്തോട്ട് നോക്കാണ്ട് ഉള്ളിലോട്ട് നോക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ആരൊക്കെ നമ്മളെ ബോഡി ഷേമിങ് ചെയ്താലും എന്തൊക്കെ ചെയ്താലും അത് നമുക്ക് വിഷമം വരും, വരണം ആ സമയത്ത്. അപ്പം തന്നെ അതിനെ വിട്ട് കളഞ്ഞിട്ട് നമ്മൾ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ, അങ്ങനെ പ്രാർത്ഥന, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മൊബൈലിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യണം. നമ്മളെത്ര മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടാലും നമ്മൾ മോട്ടിവേറ്റ് ആകും. പക്ഷേങ്കിൽ നമ്മളാകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഒരു തോന്നൽ വരണം, എനിക്ക് അങ്ങനെ ആവണം എന്നുള്ളൊരു തോന്നൽ വരണം. അപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ ഒരു ന്യായമായ കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് നേടിത്തരാൻ വേണ്ടിയിട്ട് നേച്ചർ, പ്രകൃതി ഗൂഢാലോചന നടത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്നലെ ഇന്നലെയായിരുന്നു പാർട്ടി ഉണ്ടായത്. നന്നായി സന്തോഷിച്ചു, ഒരുപാട് ചിരിച്ചു. ഞാനങ്ങനെ ശരിക്കൊരു ഡാൻസൊന്നും അങ്ങനെ ഒരുപാട് ചെയ്യാതെ, നമ്മൾ വീട്ടിൽ നിന്നൊന്നും ചെറുതിലൊന്നും ഡാൻസിനൊന്നും അങ്ങനെ വിടുകയൊന്നുമില്ല. നല്ല അത്യാവശ്യം ഒന്നോ രണ്ടോ വട്ടമൊക്കെ കളിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ഡാൻസർ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇവരെ കൂട്ടത്തിൽ കൂടിയപ്പോൾ എനിക്കങ്ങനെ ഒരു മടി പോലും ഇല്ലാണ്ടായി. കാരണം അവരുടെ ആ ഒരു ഭയങ്കര സ്നേഹവും പെരുമാറ്റമൊക്കെ ആയിരുന്നു. നമ്മളൊക്കെ ഏജിൽ ഇത്തിരി ഇത്തിരി വ്യത്യാസമുള്ളവരാണ്, ഒരേ ഏജൊന്നുമല്ല. എന്നാലും നമ്മൾ ഒരേ ഏജാണെന്നാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. നമ്മൾ അതുപോലെ സന്തോഷിച്ച് എൻജോയ് ചെയ്യും. പിന്നെ ഇത് ഈ ഗ്രൂപ്പിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അന്ന് കാണുന്ന വർത്തമാനം പറയുന്ന പിരിയുന്നു. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യുന്നുള്ളൂ. എല്ലാവരും നല്ല തിരക്കുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മൾ ഒത്തുകൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോൺ ചെയ്തിട്ട് നമ്മളൊരു കുറ്റം പറയലോ കാര്യങ്ങളോ ആ ഒരു ഇതില്ല. ഫ്രണ്ട്ഷിപ്പിൽ അതാ ഏറ്റവും കൂടുതൽ വേണ്ടത്, എല്ലാവരും ഒരുപോലെ ഇരിക്കണം.